മലയാള സാഹിത്യത്തിൽ ആധുനികതയുടെ വക്താവായി അറിയപ്പെടുന്ന പ്രമുഖ എഴുത്തുകാരനാണ് കാക്കനാടൻ. യഥാർത്ഥ പേര് ജോർജ് വർഗീസ് കാക്കനാടൻ. 1935 ഏപ്രിൽ 23-ന് തിരുവല്ലയിൽ ജനിച്ച അദ്ദേഹം 2011 ഒക്ടോബർ 19-ന് അന്തരിച്ചു. മലയാള നോവലിലും ചെറുകഥയിലും ആധുനികമായ ആഖ്യാന രീതികൾ കൊണ്ടുവരുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. 1950-കളിലെയും 60-കളിലെയും നിയോ റിയലിസത്തിൽ നിന്ന് മാറി മനുഷ്യന്റെ അസ്തിത്വപരമായ പ്രതിസന്ധികളും ആന്തരിക സംഘർഷങ്ങളും അദ്ദേഹം തന്റെ കഥകളിലൂടെ ആവിഷ്കരിച്ചു. അദ്ദേഹത്തിന്റെ കഥകളിൽ അല്ലെങ്കിൽ കൃതികളിൽ കടന്നുവരുന്ന പ്രമേയം അസ്തിത്വവാദം, ഏകാന്തത, അന്യവൽക്കരണം, മരണഭയം തുടങ്ങിയ പ്രമേയങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ നിറഞ്ഞു നിന്നു. അതുകൂടാതെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിച്ചിരുന്നെങ്കിലും പ്രായോഗിക തലത്തിൽ പ്രസ്ഥാനത്തിന് സംഭവിക്കുന്ന അപജയങ്ങളെ അദ്ദേഹം വിമർശനാത്മകമായി അവതരിപ്പിച്ചു. ഉഷ്ണമേഖല പോലുള്ള കൃതികൾ അതിനുദാഹരണം. വായനക്കാരെ പ്രകോപിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന തീക്ഷ്ണമായ ഭാഷാശൈലിയാണ് കാക്കനാടൻ സ്വീകരിച്ചത്. 40-ലധികം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രധാന നോവലുകൾ സാക്ഷി, വസൂരി, ഒറോത, ഉഷ്ണമേഖല, പറങ്കിമല, അടിയറവ്, ഏഴാം മുദ്ര, കമ്പോളം. ചെറുകഥകൾ അശ്വത്ഥാമാവിന്റെ ചിരി, ജാപ്പാന പുകയില, യുദ്ധാവസാനം, ശ്രീചക്രം. യാത്രാവിവരണം, കുടജാദ്രിയുടെ സംഗീതം, കുളിർ, വേനൽ, മഴ. 2005-ൽ ജാപ്പാന പുകയില എന്ന കഥാസമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും 1980-ൽ പ്രസിദ്ധീകരിച്ച അശ്വത്ഥാമാവിന്റെ ചിരി, അതുപോലെ ഒറോത സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം എന്നിവയ്ക്കായി കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഉഷ്ണമേഖലയ്ക്ക് മുട്ടത്ത് വർക്കി അവാർഡും പത്മപ്രഭ പുരസ്കാരം, ബാലാമണിയമ്മ പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. കാക്കനാടന്റെ പറങ്കിമല പിന്നീട് ഭരതന്റെ സംവിധാനത്തോടുകൂടി സിനിമയായി പുറത്തുവന്നു. അതുപോലെ KG ജോർജിന്റെ സംവിധാനത്തിൽ ഓണപ്പുടവ, ഭരതൻ തന്നെ സംവിധാനം ചെയ്ത അടിയറവ് പാർവതി എന്ന പേരിലും സിനിമയായി വരികയുണ്ടായി. ചുരുക്കത്തിൽ മലയാള ചെറുകഥയെയും നോവലിനെയും ആധുനികതയുടെ പുതിയ ചക്രവാളങ്ങളിലേക്ക് നയിച്ച വിപ്ലവകാരിയായ എഴുത്തുകാരനായിരുന്നു കാക്കനാടൻ. കാക്കനാടന്റെ ഒരു ചെറുകഥയാണ് മസ്ക്രീനാസിന്റെ മരണം. മസ്ക്രീനാസ് എന്ന വ്യക്തിയുടെ മരണമാണ് ഈ കഥയിലെ കേന്ദ്രബിന്ദു. സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട വേശ്യകളെയും മറ്റ് നിരക്ഷരരുടെയും രക്ഷാനായകനാണ് പോർച്ചുഗൽ വംശക്കാരനും ഗോവക്കാരനുമായ മസ്ക്രീനാസ്.
ഇദ്ദേഹത്തിന്റെ മരണം മുഖ്യധാരാ സമൂഹത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല. എന്നാൽ വേശ്യകൾ, കരിചന്തക്കാർ, പോക്കറ്റടിക്കാർ എന്നിവരെയാണ് അദ്ദേഹത്തിന്റെ മരണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. മരണത്തിന്റെ നാടകീയമായ മുഹൂർത്തങ്ങൾ കഥയിൽ അവതരിപ്പിക്കുന്നു. ബോംബെ തെരുവിലെ കലുഷിതമായ അന്തരീക്ഷത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. സെക്സി സന്ധ്യ എന്ന വിശേഷണം ആ തെരുവിലെ ജനങ്ങൾ നിർവഹിക്കുന്ന തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മസ്ക്രീനാസിന്റെ മരണവാർത്ത വ്യാപിച്ചതോടുകൂടി പലരും അദ്ദേഹത്തെക്കുറിച്ച് പല കഥകളും ഉപകഥകളും പ്രചരിപ്പിക്കുകയുണ്ടായി. കഥയിലെ ആഖ്യാതാവ് പോക്കറ്റടിക്കാരനാണ്. താഴെ തട്ടിലുള്ളവരുടെ പ്രതിനിധി തന്നെയാണ്. ആഖ്യാതാവ് ആദ്യമായി മസ്ക്രീനാസിനെ കണ്ട സന്ദർഭം കഥയിൽ ഓർമ്മിക്കുന്നുണ്ട്. റെസ്റ്റോറന്റിലെ മദ്യം വലിച്ചു കുടിക്കവേ അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹത്തെ കണ്ടത്. മുഷിഞ്ഞു നാറിയ വെള്ള ഷർട്ട്, പച്ച ടൈ, കറുത്ത ഷൂട്ട്, കറുത്ത വേസ്റ്റ് കോട്ട്, ചെരുപ്പില്ല, മുരടിച്ച കാലുകൾ, ഇടുങ്ങിയ കണ്ണുകൾ, ഇതാണ് മസ്ക്രീനാസിന്റെ രൂപം. മസ്ക്രീനാസിനെ കുറിച്ച് തന്റെ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞ വാക്കുകൾ ഓർക്കുന്നു. ഒന്നും പാപമല്ല, വിശ്വാസം ദൈവവിചാരമല്ല, വേശ്യാമന്ദിരത്തിൽ ഉറങ്ങുന്നവൻ ഇന്ത്യക്കാരോട് വെറുപ്പുള്ളവൻ, അടുക്കും ചിട്ടയും ഇല്ലാത്തവൻ എന്നൊക്കെയാണ് ഭാര്യ മസ്ക്രീനാസിനെ കുറിച്ച് പറയുന്നത്. തന്നെ പുണർന്നു കിടക്കുന്ന സുഹൃത്തിന്റെ ഭാര്യയോട് നീ കുമ്പസാരിക്കാറുണ്ടോ എന്ന മറുചോദ്യം അദ്ദേഹം ചോദിക്കുന്നു. അവൾ അതിനെ പാപം മണക്കുന്ന ചുംബനത്തിൽ അമർത്തി. ഇവിടെ ആഖ്യാതാവിന് മസ്ക്രീനാസിനോട് ബഹുമാനമാണ് ഉണ്ടായത്. അദ്ദേഹത്തെക്കുറിച്ച് മങ്കമ്മ എന്ന സ്ത്രീ പറഞ്ഞത് വളരെ നല്ല അഭിപ്രായമായിരുന്നു. തന്നെ പോലെയുള്ള നിരക്ഷരരായ വേശ്യകളെ അക്ഷരം പഠിപ്പിച്ചത് മസ്ക്രീനാസാണ്. അവർക്ക് മസ്ക്രീനാസ് ചാച്ചയും ദാദയും മാമയുമൊക്കെയാണ്. ബഹിഷ്കരിക്കപ്പെട്ട വേശ്യാസ്ത്രീകളുടെ രക്ഷിതാവാണ് യഥാർത്ഥത്തിൽ മസ്ക്രീനാസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം അവർ ജോലികളൊക്കെ ഒഴിവാക്കി കരഞ്ഞു കലങ്ങിയ മുഖവുമായി ഓടിവരാൻ കാരണമാക്കുന്നുണ്ട്. അപരിചിതമായ ബോംബെ ടൗണിലൂടെ വിലാപയാത്ര നടത്തിയത് ഈ സ്ത്രീകളാണ്. ഒരുപക്ഷെ താൻ മസ്ക്രീനാസിന്റെ ആരാധകനാണ് എന്ന് അദ്ദേഹം അറിഞ്ഞെങ്കിൽ അയാൾ സന്തോഷിച്ചേനെ, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിക്കഴിഞ്ഞു എന്ന് ആഖ്യാതാവ് പറയുന്നു. തന്റെ എഴുത്തുകളിലൂടെ അദ്ദേഹം ജീവിക്കും. ആഖ്യാതാവ് സിഫിലിസ് പിടിച്ച കണ്ണുനീരുകൊണ്ട് അവരുടെ ഭാഷയിൽ വിലാപകാവ്യം എഴുതിക്കഴിഞ്ഞിരിക്കുന്നു. ഒടുവിൽ മസ്ക്രീനാസിന്റെ സ്ഥാനത്തേക്ക് അനാഥരായ കുട്ടികളുടെ രക്ഷാകർതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ആഖ്യാതാവ് വരുന്നതായി കാണാം. മസ്ക്രീനാസിന്റെ സ്ഥാനത്ത് നിന്ന് അവരെ ഞാൻ സംരക്ഷിക്കും എന്ന ഉറച്ച പ്രഖ്യാപനം നടത്തുന്നതോടെയാണ് കഥ അവസാനിക്കുന്നത്.